നമസ്കാരം. C M R L Exalogic മാസപ്പടി കേസ് ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ സി പി എമ്മിന്റെ തോൽവിക്ക് ആക്കം കൂട്ടിയെന്ന ആരോപണം ശക്തമായിരിക്കവേ വീണ്ടും വിവാദ കേസ് ഉയർത്തിക്കൊണ്ടുവന്നിരിക്കുകയാണ് Mathew Kuzhalnadan M L A. മുഖ്യമന്ത്രിക്കും മകൾക്കുമെതിരായ മാത്യു കുഴൽനാടന്റെ നിയമ പോരാട്ടം തുടർന്നുകൊണ്ടേയിരിക്കുന്നു. മാത്യു കുഴൽനാടൻ സമർപ്പിച്ച ഹർജിയിൽ ഹൈക്കോടതി മുഖ്യമന്ത്രിക്കും മകൾ വീണ വിജയനും എതിരെ എതിർകക്ഷികൾക്കുമൊക്കെ എതിരെ നോട്ടീസ് നൽകിയിരിക്കുകയാണിപ്പോൾ. ഇതൊരു സാങ്കേതിക നടപടിയാണെന്നും പറയപ്പെടുന്നുണ്ട്. ഹർജി കോടതിയുടെ പരിഗണനയിൽ എത്തിയാൽ എതിർകക്ഷികൾക്ക് കാര്യങ്ങൾ ബോധിപ്പിക്കാൻ അവസരം നൽകാൻ വേണ്ടിയാണ് നോട്ടീസ് നൽകുന്നത്. ഇനി മുഖ്യമന്ത്രിക്കും വീണയ്ക്കും പറയാനുള്ളത് കോടതി കേൾക്കും. അതിനുശേഷമായിരിക്കും വിഷയത്തിൽ അന്തിമ വിധിയുണ്ടാവുക. സ്വാഭാവിക നടപടിയാണെന്ന് Mathew Kuzhalnadan M L A പ്രതികരിച്ചത്. ഇതൊരു സ്വാഭാവിക നടപടി മാത്രമാണ്. കീഴ്ക്കോടതി വിധിയിലെ നിയമപരമായ പിശകുകൾ ചൂണ്ടിക്കാട്ടിയാണ് ഹർജി നൽകിയത്. എനിക്ക് ഉത്തമ ബോധ്യമുള്ള കാര്യങ്ങളാണ് പറഞ്ഞിട്ടുള്ളതും കോടതിയിൽ സമർപ്പിച്ചിട്ടുള്ളതും. എനിക്ക് ആത്മവിശ്വാസമുണ്ട്. തുടർ നടപടികൾക്കായി കാത്തിരിക്കുന്നുവെന്നാണ് കുഴൽനാടൻ പ്രതികരിച്ചത്. സി എം ആർ എൽ കമ്പനിക്ക് മുഖ്യമന്ത്രി വഴിവിട്ട സഹായം നൽകിയെന്നായിരുന്നു കുഴൽനാടന്റെ ആരോപണം. കേസുമായി ബന്ധപ്പെട്ട് വിജിലൻസ് കോടതിയിൽ മാത്യു കുഴൽനാടൻ സമർപ്പിച്ച ഹർജി തള്ളിയിരുന്നു. കേസ് രാഷ്ട്രീയ പ്രേരിതമാണെന്ന നിരീക്ഷണം നടത്തിയ ശേഷമായിരുന്നു ഹർജി തള്ളിയത്. എന്നാൽ രാഷ്ട്രീയ നേതാക്കൾക്കെതിരെ ഹർജി എത്തുമ്പോൾ വാദം കേൾക്കാതെ തള്ളുന്നത് അപക്വമാണെന്നാണ് അന്ന് മാത്യു കുഴൽനാടൻ വിമർശിച്ചത്. നേരത്തെ വീണയുൾപ്പെട്ട മാസപ്പടി കേസിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അന്വേഷണം ആരംഭിച്ചിരുന്നു. ഇ ഡിയുടെ കൊച്ചി യൂണിറ്റാണ് അന്വേഷണം നടത്തിയത്. കേസിൽ E D information report register ചെയ്തിട്ടുണ്ട്. എസ് എഫ് ഐ ഒയുടെയും ആദായ നികുതി വകുപ്പിന്റെയും റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി. വീണയുടെ എക്സാലോജിക് കമ്പനിയുടെ ഇടപാടുകൾ അടക്കം ഇ ഡിയുടെ അന്വേഷണ പരിധിയിൽ വരും. ഇക്കാര്യത്തിൽ ഇ ഡി പ്രാഥമിക അന്വേഷണം നടത്തിയിരുന്നു. തുടർന്നാണ് E C I R register ചെയ്ത് അന്വേഷണം ആരംഭിച്ചത്. കരിമണൽ കമ്പനിയായ സി എം ആർ എല്ലിൽ നിന്ന് എക്സാലോജിക് സൊല്യൂഷൻസ് കമ്പനിക്ക് അനധികൃതമായി പണം ലഭിച്ചതിനെ കുറിച്ചാണ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ്, അതായത് എസ് എഫ് ഐ ഒ അന്വേഷണം നടക്കുന്നത്. മാസപ്പടി കേസിലെ കള്ളപ്പണ ഇടപാട് കൂടി പരിശോധിക്കുന്നതിന് വേണ്ടിയാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അന്വേഷണം ആരംഭിച്ചിരിക്കുന്നത്. പ്രാഥമിക അന്വേഷണത്തിൽ തുടരന്വേഷണമാകാമെന്ന നിഗമനത്തിലെത്തിയതോടെയാണ് ഇ ഡി കേസ് രജിസ്റ്റർ ചെയ്തത്. വീണയുടെ Exalogic company, C M R L, K S I D C എന്നിവർക്കെതിരെയാണ് പ്രാഥമികമായി അന്വേഷണം നടക്കുക. ഇവരുടെ സാമ്പത്തിക ഇടപാടുകളും ഇ ഡി പരിശോധിക്കുകയുണ്ടായി. മാത്യു കുഴൽനാടന് പുറമെ പൊതുപ്രവർത്തകനായ ജി ഗിരീഷ് ബാബുവിന്റെ ഹർജിയും പരിഗണനയിലുണ്ട്. മാത്യു കുഴൽനാടൻ നൽകിയ ഹർജി തിരുവനന്തപുരം വിജിലൻസ് കോടതിയും ജി ഗിരീഷ് ബാബു നൽകിയ ഹർജി മൂവാറ്റുപുഴ വിജിലൻസ് കോടതിയും തള്ളിയിരുന്നു. അന്വേഷണത്തിന് നിർദ്ദേശം നൽകാൻ മതിയായ തെളിവുകൾ ഇല്ലെന്ന് കണ്ടായിരുന്നു വിചാരണ കോടതികളുടെ തീരുമാനം. ഇതിനെതിരെയാണ് ഇരുവരും രണ്ട് ഘട്ടങ്ങളിലായി ഹൈക്കോടതിയെ സമീപിച്ചത്.
മുഖ്യമന്ത്രി പിണറായി വിജയൻ മകൾ വീണ തൈക്കണ്ടിയിൽ, യു ഡി എഫ് നേതാക്കളായ Ramesh Chennithala, V K Ibrahim Kunju, P K Kunhalikutty എന്നിവർക്കെതിരെ വിജിലൻസ് അന്വേഷണം വേണമെന്നാണ് ജി ഗിരീഷ് ബാബുവിന്റെ ഹർജിയിലെ ആവശ്യം. മുഖ്യമന്ത്രിയുടെ മകൾ വീണയുടെ എക്സാലോജിക് കമ്പനി വലിയ തുകയുടെ സാമ്പത്തിക ഇടപാട് നടത്തിയ മുഴുവൻ കമ്പനികൾക്കും സ്ഥാപനങ്ങൾക്കും സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ നോട്ടീസ് നൽകിയിരുന്നു. അന്വേഷണത്തിന്റെ ഭാഗമായി എക്സാലോജിക് സൊല്യൂഷൻസിന്റെ ബാങ്ക് അക്കൗണ്ട് വിശദാംശങ്ങൾ എസ് എഫ് ഐ ഒ പരിശോധിക്കുകയും ചെയ്തു. എക്സാലോജിക്കുമായി എന്ത് തരം ഇടപാടാണ് നടത്തിയതെന്നാണ് നോട്ടീസിലെ പ്രധാന ചോദ്യം. ഉൽപ്പന്നമോ സേവനമോ നൽകിയതിന് എക്സാലോജിക്കുമായി ഏർപ്പെട്ട കരാറിന്റെ പകർപ്പ്, വർക്ക് ഓർഡർ, ഇൻവോയ്സ് എന്നിവയുടെ പകർപ്പ് എന്നിവയെല്ലാം ആവശ്യപ്പെട്ടിട്ടുണ്ട്. അന്വേഷണത്തിന്റെ ഭാഗമായി ബന്ധപ്പെട്ട കമ്പനികളിൽ നിന്ന് രേഖകൾ വിളിച്ചു വരുത്തുന്നതിനുള്ള വകുപ്പ് ഇരുന്നൂറ്റി പതിനേഴ് രണ്ട് പ്രകാരമാണ് S F I O Chennai ഓഫീസിലെ കെ പ്രഭു നോട്ടീസ് അയച്ചത്. എന്തായാലും ഹൈക്കോടതിയിൽ നോട്ടീസ് അയച്ച നടപടി അത് പിണറായി വിജയനും മകൾ വീണയ്ക്കും വൻ തിരിച്ചടി തന്നെയാണ്. വീണയ്ക്ക് ഇത് കൂടുതൽ തലവേദനയുണ്ടാകുമെന്ന് തന്നെയാണ് കരുതേണ്ടത്. കാരണം നേരത്തെ ഇവർ നൽകിയ ഹർജി രണ്ട് ഹൈക്കോടതികൾ, കർണാടക, കേരള ഹൈക്കോടതിയൊക്കെ തള്ളിയിരുന്നു. ആദ്യഘട്ടത്തിൽ മാത്യു കുഴൽനാടന്റെ ഹർജിയും തള്ളിയിരുന്നതാണ്. പിന്നീട് രണ്ടാമത് ഹർജി കൊടുക്കുമ്പോൾ അതിൽ അന്വേഷണം വേണമെന്ന രീതിയിൽ തന്നെയാണ് കോടതിയുടെ ഇടപെടൽ ഉണ്ടായിരിക്കുന്നത്. എന്തായാലും പിണറായി വിജയനും മകൾ വീണയ്ക്കും ഇനിയുള്ള ദിവസങ്ങൾ അത്ര സുഖകരമായിരിക്കില്ല. വീണയുടെ ബോധക്ഷയത്തിനും ഇവർ സാക്ഷിയാകേണ്ടി വരും. കാരണം കുടുങ്ങുന്നുണ്ടെങ്കിൽ ആദ്യം വീണയും കുടുങ്ങും. വീണയുടെ ജീവിതം ഇതോടെ താളം തെറ്റുകയും ചെയ്യും. നന്ദി.